ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ചെമ്പൂര് വെയിറ്റിംഗ് ഷെഡിൽ RSSുകാർ കാവിക്കൊടിയുയർത്താൻ ശ്രമിച്ചതോടെയാണ് ഇവിടെ RSS DYFI സംഘർഷത്തിന് തുടക്കമായത്. പിന്നീട് ഈ വെയിറ്റിംഗ് ഷെഡ് പൂർണ്ണമായും തകർക്കപ്പെടുകയായിരുന്നു. പോലീസ് സാന്നിധ്യത്തിലും ചെമ്പൂരിൽ ഇപ്പോൾ സംഘർഷം തുടരുകയാണ്. സംഘർഷം തുടങ്ങിയ ദിനത്തിൽ തന്നെ ഇരു വിഭാഗങ്ങളിലും പെട്ടവർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസം CPM DYFI പ്രവർത്തകർ ഇവിടെ പ്രതിഷേധ പ്രകടനവും നടത്തി. ഇതിനിടയിലും അക്രമങ്ങൾ അരങ്ങേറി. രണ്ട് വെയിറ്റിംഗ് ഷെഡുകൾ കൂടി തകർക്കപ്പെട്ടു. RSS പ്രവർത്തകൻ അജിത്തിന്റെ വീട് ആക്രമിച്ചു. വസ്ത്രങ്ങൾ വലിച്ചുവാരി പുറത്തേക്കിട്ടു.
ഇവിടെ നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് CPMൻ്റെ ഒരു പ്രതിഷേധ യോഗം ഇവിടെ നടന്നു. കോലിക്കോട് കൃഷ്ണൻ നായർ MLA, കൂടാതെ ആറ്റിങ്ങൽ ഏരിയ സെക്രട്ടറി രാമു, മുദാക്കൽ ലോക്കൽ സെക്രട്ടറി മുരളീധരൻ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധ യോഗം ഇവിടെ നടന്നായിരുന്നു. അതിനോടനുബന്ധിച്ച് വ്യാപകമായി പ്രദേശത്തെ അക്രമങ്ങളാണ് അവരഴിച്ചുവിട്ടത്. ആ തുടക്കത്തിൽ ഇവിടെ പോയി വെയിറ്റ് ഷീട്ടുകൾ, ഈ ഇവിടെയുള്ള വെയിറ്റ് ഷീട്ടുകളും BJPയുടെ കൊടിമരങ്ങളും വിവേകാനന്ദ സാർദ്ധശതി ആഘോഷ സമിതിയുടെ ഫ്ലക്സ് ബോർഡുകളും മറ്റ് പ്രചാരണ ബോർഡുകളും ഒക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പൊതുയോഗം നടന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു ടീം വേറെ സജ്ജീകരിച്ചുകൊണ്ട് വരികയും ചില ഗുണ്ടാ സംഘങ്ങൾ സജ്ജീകരിച്ചു വരികയും സൊസൈറ്റി ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് 10 പോലീസുകാർ പിക്കറ്റിംഗ് ഉണ്ടായിരുന്നു. അവരെ നേരെ ബോംബെറിഞ്ഞ് അവരെ ഓട്ടിക്കുകയും എന്നിട്ട് അവിടെയുള്ള കൊടിമരം നശിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ഈ തേരിമുക്ക് ജംഗ്ഷനിലുള്ള ഉഷാ വിലാസം VR Ajith എന്ന് പറഞ്ഞ ആളിൻ്റെ വീട് ജനലടിച്ച് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന സാധന സാമഗ്രികൾ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസവും പടക്കമേറും മറ്റ് അക്രമ സംഭവങ്ങളും അരങ്ങേറി. പോലീസ് കൂടുതൽ കർശനമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ACV news, Attingal.